ആലപ്പുഴയിൽ നടക്കുന്ന 56-ാമത് സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം തിങ്കളാഴ്ച സമാപിക്കും. സമാപന സമ്മേളനം വൈകിട്ട് 4-ന് ആരംഭിക്കും. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിക്കും. ഫിഷറീസ്, യുവജനക്ഷേമ, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ശാസ്ത്രമേള സമ്മാനദാനവും കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഗണിതശാസ്ത്രമേള സമ്മാനദാനവും നിർവഹിക്കും.
ആലപ്പുഴയിൽ നടക്കുന്ന 56-ാമത് സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം തിങ്കളാഴ്ച സമാപിക്കും. കഴിഞ്ഞ 15-ന് പ്രധാന വേദിയായ ആലപ്പുഴ സെന്റ് ജോസഫ്സ് ഗേൾസ് HSSൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത ശാസ്ത്രോത്സവത്തിന്റെ സമാപന സമ്മേളനം വൈകിട്ട് 4-നാണ് ആരംഭിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ശാസ്ത്രമേള നഗരത്തിലെ നാല് വേദികളിലായാണ് നടക്കുന്നത്. സെന്റ് ജോസഫ്സ് ഗേൾസ് HSS ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമാപന സമ്മേളനം ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനാകും. ഫിഷറീസ്, യുവജനക്ഷേമ, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ശാസ്ത്രമേളയുടെ സമ്മാനദാനവും കൃഷിമന്ത്രി പി പ്രസാദ് ഗണിതശാസ്ത്രമേളയുടെ സമ്മാനദാനവും നിർവഹിക്കും. എംഎൽഎമാരായ പി പി ചിത്തരഞ്ജൻ സാമൂഹ്യശാസ്ത്രമേള സമ്മാനദാനവും എച്ച് സലാം IT മേള സമ്മാനദാനവും നിർവഹിക്കും. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. ശാസ്ത്രമേളയോട് അനുബന്ധിച്ച് കരിയർ എക്സ്പോ, കരിയർ സെമിനാർ, വിവിധ വിഷയങ്ങളിലുള്ള സെമിനാറുകൾ, കലാപരിപാടികൾ എന്നിവ നടന്നിരുന്നു. വൻ ജനപങ്കാളിത്തമാണ് ശാസ്ത്രമേളയ്ക്ക് ഉണ്ടായതെന്ന് അധികൃതർ പറഞ്ഞു. CD Net News, Kayamkulam.